തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഉണ്ടായ ആക്രമണത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായ നടൻ കൃഷ്ണകുമാറിന് ഗുരുതര പരിക്ക്. കഴിഞ്ഞ ദിവസം കൊല്ലം മുളവനച്ചന്തയിലെ പ്രചാരണത്തിനിടെയാണ് നടന് നേരെ ആക്രമണമുണ്ടായത്. താരത്തിന്റെ വലതു കണ്ണിനാണ് പരിക്കേറ്റത്. അതേസമയം ആക്രമണം മനഃപൂർവമെന്ന ആരോപണവുമായി താരം രംഗത്തെത്തിയിരുന്നു. തൃശൂർ പൂരം നടത്തിപ്പിൽ ഉണ്ടായ വീഴ്ചയെ രൂക്ഷഭാഷയിൽ വിമർശിച്ചതാണ് ആക്രമണത്തിന് കാരണമെന്ന് താരം പറയുന്നു. കുണ്ടറയിലെ സ്വീകരണത്തിനിടെ വലിയൊരു സംഘം ഉണ്ടായി. തിക്കും തിരക്കുമായിരുന്നു. ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോയെന്ന് അറിയില്ല. കാരണം അതിന് തൊട്ടുമുമ്പുണ്ടായ വേദിയിൽ തൃശൂർ പൂരത്തിലെ വീഴ്ചയെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചിരുന്നു. അത് കഴിഞ്ഞുള്ള യോഗത്തിലാണ് ആക്രമണമുണ്ടായത്. യോഗത്തിനിടെ പെട്ടെന്ന് തിക്കും തിരക്കും ഉണ്ടാക്കി കണ്ണിലേക്കൊരു സാധനം കുത്തുകയായിരുന്നു. അറിയാതെ കുത്തിയതാണെന്നാണ് ആദ്യം തോന്നിയത്. പിന്നീടാണ് മനഃപൂർവം ഉണ്ടാക്കിയതാണെന്ന് തോന്നിയത്. ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോൾ കോർണിയയിൽ നിന്നും ചെറിയൊരു കരട് കിട്ടി. ഹെമറേജ് പോലെയും വന്നിരിക്കുന്നു. സഹിക്കാൻ പറ്റാത്ത വേദനയാണെന്നും താരം പറയുന്നു.